ഇങ്ങക്ക് ഞാനൊരു കാര്യം പറയണം. അതായത് no oil chiken curry എന്നും പറഞ്ഞിട്ടാണ് ഞാൻ ഈ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. നോ ഓയിൽ തന്നെയാണ് കേട്ടാ. അപ്പാന്ന് എൻ്റെ ബോധം അങ്ങ് പോയത്. എന്നാ കാര്യം, ഞാൻ ഒന്നും ചെയ്ത് വെക്കാണ്ട ഉള്ളി വാട്ടാൻ നിന്നത്. അപ്പം പിന്നെ ഇതെല്ലാം വറുത്തെടുക്കണ്ടേ, അതും ഓയിലില്ലാണ്ട്. ഉള്ളി വാട്ടണമെങ്കിൽ ഓയിലില്ലെങ്കിൽ അത് കരിഞ്ഞ ആ പീസ് പോവുമായിരുന്നു. അപ്പം ഞാൻ എന്ത് പണിയെടുത്തതെന്ന് വെച്ചാൽ പറയാട്ടാ. അപ്പം ഇതാടെ വറുത്തെടുത്ത് വെച്ച് ഇനി നമുക്കില്ലേ കുറച്ച് ചൂടുവെള്ളം, ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇത് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പം അതാണെന്ന് ശരിയാവട്ടെ. ഇത് പുകമയം വരുന്ന ഇടപാട് ഞാനവിടെ ഓഫാക്കി. അപ്പോഴാണ് അജ്വലിൻ്റെ വില എനിക്ക് മനസ്സിലായത് കേട്ടാ. അപ്പോൾ ഇതാന്ന് പരിപാടി. അപ്പുറം ഇപ്പുറം മാറ്റി, കാരണം അത് കരിഞ്ഞും അതിൻ്റെ ആ പീസ് പോകുമെന്ന് കണ്ടപ്പോൾ ഞാൻ എന്ത് പണിയെടുത്ത് അതെടുത്ത് മാറ്റി ചൂടുവെള്ളം വെച്ചു. അതായതിന് ശേഷം എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് ഈ പരിപാടിക്കാക്കി. പിന്നെ തക്കാളി ഒഴിച്ച്. പിന്നെ ഞാൻ പാത്രം കഴുകാനൊന്നും നിന്നിട്ടില്ല. അതിൻ്റെ അകത്ത് തന്നെ കുറച്ച് മല്ലിപ്പൊടി, ആ വറുത്ത് വെച്ച പൊടിയില്ലേ, ആ സാധനം ഇട്ട് അരച്ച്. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ എന്തോ മാതിരി ഇല്ലേ, ഇതെന്താവും എനക്കൊരു ഐഡിയ ഇല്ല കേട്ടാ. കാരണം ചിക്കൻ കറി വെക്കുന്നവരെ ഞാൻ ഈ ഒരു വീഡിയോ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ ഞാൻ പിന്നെയാണ് വിചാരിച്ചത് ഇങ്ങനെയൊരു വീഡിയോ ചെയ്താലോ. അപ്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പെല്ലാം ഇട്ടിട്ട് ഞാൻ തിരുമ്മി കൂട്ടിയിട്ട് കുറച്ച് മുന്നേ ചിക്കനാടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. ഈ ചിക്കൻ്റെ കഥ പറയുന്നതെല്ലാം വേറൊരു രസമാണ്. ഞായറാഴ്ച വെക്കാൻ വെച്ച ചിക്കനായിരുന്നു ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പിന്നെ പെട്ടെന്നായിരുന്നു എനിക്ക് എൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടി ചേച്ചി വിളിച്ചത്. അപ്പം അവിടെ പോയോണ്ട് ഇതിനെ തിന്നാൻ യോഗമില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ടോ ഇതെന്താവുമോ എന്തോ. ഞാൻ ഇതുവരെ no oil chiken curry വെച്ചിട്ടില്ല. വീഡിയോ പരീക്ഷണം എന്ന് തന്നെ പറയാം. അപ്പോൾ ഏകദേശം എന്താ പണിയെടുത്ത് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അതിട്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊന്നും ഞാൻ ആക്കിയിട്ടില്ല. അപ്പം മറ്റേ സംഭവമില്ല, എന്തെന്ന് നമ്മളെ പീടികയിൽ നിന്ന് വാങ്ങുന്ന സാധനമോ, ഈ പേസ്റ്റ്, ഇതിൻ്റെ പേരെല്ലാം കിട്ടണ്ടേപ്പാ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. അത് അതിലൊഴിച്ച് ആ അരവാക്കിയപ്പോൾ നമ്മളെ സാധാ ചിക്കൻ കറി പോലെ ആയില്ലേ. ഈ കള്ളന്മാരോട് ഞാൻ ഒരാളോടും പറഞ്ഞിട്ടില്ല കേട്ടോ, അതിനകത്ത് ഓയിൽ ചേർത്തിട്ടില്ല. പിന്നെ ഞാൻ ആലോചിക്കുമെന്ന് അതിനകത്ത് ഓയിൽ ഇങ്ങനെ തെളിഞ്ഞു വരുന്നു, ഞാൻ ഓയിൽ ഒഴിച്ചിട്ടുമില്ല, ഇതെവിടുന്നാ ഓയിൽ വന്നേ? ഇതിനൊരു ഉത്തരം ആരെങ്കിലും പറഞ്ഞു തരുവാ?